ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വിഷമത്തിലാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. കാരണം ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊരു ഫ്രീ കിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റിനാണ് ഞാൻ ഈ ഒരു കിറ്റ് കൊടുക്കുകയെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ് വന്ന് അതിനേക്കാളും എനിക്ക് വിഷമമായത് ഓരോരുത്തർ വാട്സപ്പിൽ ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചപ്പോഴാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ആവശ്യമായിട്ട് ഉള്ള പോലെ ഒരുപാട് പേര് ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് എന്നെ കോണ്ടാക്റ്റ് ചെയ്തിരുന്നു. ഈ ഒരു കിറ്റാണ് ഞാൻ ആ വീഡിയോയിൽ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, നല്ല റേറ്റിൻ്റെ തന്നെ ഒരു കിറ്റാണിത്. എന്താ മാത്രമല്ല ഈ സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് അയക്കണവർക്ക് എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ കഴിയില്ല. കമൻറ്റ് തന്നെ എല്ലാവരും ഏത് കമൻറ്റിൽ കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റി നല്ല അളവിൽ തന്നെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് കൊടുക്കണോ അതോ ഇതിൻ്റെ കുറച്ച് അളവ് കുറച്ചതിന് ശേഷം മൂന്നോ നാലോ പേർക്ക് അങ്ങനെ കൊടുക്കണോന്ന് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ എല്ലാവരും. പിന്നെ അതിൽ തുടക്കത്തിൽ ഞാൻ ഈ ഒരു നൂറ് രൂപേൻ്റെ കിറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് അതാണ് ഓർഡർ തന്നത്. ഇനി കിറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും ഫ്രീ കിറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിനുള്ള ആ കിറ്റ് എനിക്ക് ഒരുപാട് പേര് ഓർഡർ തന്നു. ഇനി ആർക്കെങ്കിലും ഈ ഒരു നൂറ് രൂപേൻ്റെ കിറ്റ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഈ ഒരു കിറ്റ് എനിക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ച ഇത്ര കമൻറ്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതിങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഒരു കിറ്റ് ഒരു കമൻറ്റിന് കൊടുക്കുകയാണോ വേണ്ടത്, അതോ മൂന്ന് പേർക്ക് രണ്ട് മൂന്ന് ആൾക്കാർ വളരെ വിഷമത്തോടെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കുകയാണോ ചെയ്യേണ്ടത് നിങ്ങളൊന്ന് പറയണേ. അപ്പം നമ്മളിത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ മറ്റേ ആൾക്ക് വിഷമാവൂലേ? അപ്പം അങ്ങനെ ആരും വിഷമിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ വേറെയൊക്കെ ഫ്രീ കിറ്റ് ഞാൻ തരാനായിട്ട് ശ്രമിക്കാം. അപ്പം എല്ലാവർക്കും കിട്ടുമല്ലോ. പെട്ടെന്ന് കഴിയൂലെങ്കിലും കുറച്ച് സാവകാശത്തിൽ എനിക്ക് ഓർഡർ കിട്ടുന്നതൊക്കെ അനുസരിച്ച് ഞാൻ തരാം കേട്ടോ.
പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, എവിടെ നിന്നാണ് നിങ്ങൾ മെറ്റീരിയലൊക്കെ എടുക്കുന്നത്, ബീഡ്സൊക്കെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് എത്ര എന്നൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഓരോ വീഡിയോസും കറക്റ്റ് സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഇതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബീഡ്സ് ഉള്ളൊരു ഷോപ്പിൽ നിന്നാണ് ഞാനിത് വാങ്ങുന്നത്. പിന്നെ ഓൺലൈനായിട്ടും വാങ്ങുന്നുണ്ട്. റേറ്റ് എവിടെയാണോ കുറവ് അത് അവിടുന്ന് അങ്ങനെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.